എല്ലാവർക്കും നമസ്കാരം ഗൈസ്. ഇന്ന് ഞങ്ങളെ അടിമാലി പണിക്കൻകുടി കൊമ്പൊടിഞ്ഞാലൂർ റൂട്ടിൽ കൂടെ പോന്നപ്പോൾ ഞങ്ങളിതേ മോളി വരുന്നത് കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു കാഴ്ച കണ്ടു. നാല് കുഞ്ഞുങ്ങളുടെ ഒരു കട. അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങൾ മോളിൽ പോയിട്ട് തിരിച്ചു വന്നു. ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പം. നമ്മൾ ഇതെന്താ ഈ കുട്ടികളിവിടെ ഇതെന്താ പരിപാടി എന്നൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങളിവിടെ ഒന്ന് കയറിയതാണ്. നമുക്ക് ആ പിള്ളേരോട് ചോദിക്കാം ഇതെന്താണ്. മോനെ, ഇത് നിങ്ങളുടെ കടയല്ലേ? ഇത് വെക്കേഷൻ കടയാണോ?
ആ,
ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു കടയൊക്കെ തുടങ്ങാനായിട്ട് നിങ്ങൾക്ക് കാരണം?
ഞങ്ങളുടെ സൈക്കിള് പോയി കിടക്കുക.
ആ
അപ്പം അതിൻ്റെ ടയറും ബ്രേക്കും അങ്ങനെ കുറേ പാർട്സ് പോയി കിടക്കുക.
ആ
അപ്പം അതൊക്കെ ശരിയാക്കാൻ വേണ്ടി ചെറിയൊരു കടയിട്ട്, പിന്നെ ഞാൻ കടയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവന്മാരെ സഹായിക്കാൻ വേണ്ടി
ആണല്ലേ? ആണല്ലേ? അപ്പം നിങ്ങൾ നാല് മക്കൾ കൂടി ഒരു കടയിൽ എന്തൊക്കെ സാധനം ഉണ്ടെന്ന് നോക്കിയേ. ഇത് തണ്ണിമത്തൻ ജ്യൂസുണ്ട്. എന്തൊക്കെയാണ് മോനെ?
തണ്ണിമത്തൻ സംഭാരമുണ്ട്, സംഭാരം ആകുന്നേ ഉള്ളൂ, സംഭാരമുണ്ട്, പിന്നെ നാരങ്ങ വെള്ളമുണ്ട്, പിന്നെ ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക, നാരങ്ങ വെള്ളം, വെള്ളം, സാധാരണ വെള്ളം, തണുത്ത
തണ്ണിമത്തനുണ്ട്. ആ ദേ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ എപ്പോഴാണ് നിങ്ങൾ റെഡിയാക്കുന്നത്?
അത് രാവിലെ കട ഉണ്ടാക്കുന്നതിന് രാവിലെ ചെയ്യും.
രാവിലെ. രാവിലെ നിങ്ങൾ നാല് പേര് കൂടിയാണ് ഇതെല്ലാം റെഡിയാക്കുന്നത് അല്ലേ?
ഈ ടേബിളൊക്കെ ഈ വീട്ടിൽ വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കയറും.
അത് ഉണ്ടാക്കിക്കൊണ്ട് വരും. അപ്പോൾ ഇത് ഈ നാരങ്ങയൊക്കെ ഇത് നിങ്ങൾ തന്നെ ഇതിൽ പിഴിയാനുള്ള എന്താ പിഴിയുന്ന പിഴിയാ?
കൈ തന്നെ വെച്ച്
അതെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നാല് പേരും കൂടെ കൂട്ടുകൂടി ഭയങ്കര സന്തോഷമാണോ ഇത് ചെയ്തിട്ട്? എത്രയിലാ മോൻ്റെ പേരെന്നാ?
അഷ്ഫിഖ്, അശ്വിൻ, ദേവാനന്ദ്, ആദവ്.
ആ, മോൻ്റെയോ? അശ്വിൻ. ദേവൻ. അതെ. അശ്വിക്ക് എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ 6 7 അല്ല 6 ബിയിൽ അടിമാലി ഗവൺമെൻറ് സ്കൂളിൽ.
ആണോ? ആ, ആണോ? അപ്പോൾ ഈ മോനോ?
2 ബിയിൽ അടിമാലി ഗവൺമെൻറ് സ്കൂളിൽ.
മോനോ?
8 എ പണിക്കൻകുടി സ്കൂൾ.
മോനോ?
ഞാൻ 5 എ പണിക്കൻകുടി.
ആണോ? അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് നിങ്ങളുടെ അധ്യാപകരൊക്കെ എന്നാ പറഞ്ഞത്?
നല്ലതാന്ന് പറഞ്ഞു. കച്ചവടം പറഞ്ഞു.
നല്ല അഭിപ്രായം പറഞ്ഞല്ലേ? വീട്ടിലൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട് നിങ്ങളിത് ചെയ്യുന്ന?
സപ്പോർട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇത് കെട്ടിത്തന്നെ നിൽക്കുന്ന തന്നെ അമ്മ, പിന്നെ ഇവന്റെ അമ്മ ഇത് അത് ചട്ടി എല്ലാ കാര്യങ്ങളും അതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആണോ?
ഇതവൻ്റെ അമ്മ അങ്ങനെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ, അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെറുതായിട്ടെല്ലാം സഹായിക്കാറുണ്ടോ? ഇതൊക്കെ ചെയ്ത് തരാൻ വേണ്ടി നിങ്ങൾക്ക് ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ടോ?
ആ ആ ആ ആ
അച്ഛനെന്നാ പറയുന്നു?
അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല.
സന്തോഷമാണ്.
ആ
ആ, അപ്പം നിങ്ങൾ ഈ വെക്കേഷൻ ക്ലാസ് വെക്കേഷനോട് കൂടി ആണ് ഈ കട തുടങ്ങിയിരിക്കുന്നത്. എത്ര മാസമായി തുടങ്ങിയിട്ട്?
ഒരാഴ്ച.
ഒരാഴ്ചയാണോ? ആ, അപ്പോൾ ഒരാഴ്ചയായിട്ടാണ് ഇവർ ഈ കടയൊക്കെ തുടങ്ങിയിട്ട് ഒരാഴ്ചയായുള്ളൂ. എന്നാലും ഇതിലെ വരുന്നവരെല്ലാം നിർത്തി ഇവിടെ വന്ന് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യും അല്ലേ?
ആ
ഇപ്പം നമുക്കാണേലും ഇത് ദാഹിക്കുമ്പം ഇവിടെ വന്ന് എല്ലാവരും വന്ന് കുടിക്കുന്നൊക്കെയുണ്ട്. അപ്പം നല്ല ഈ കുഞ്ഞുമക്കളുടെയൊക്കെ ഉണ്ടല്ലോ, ആ ചെറുപ്പത്തിൽ തൊട്ടുള്ള ആ സൈക്കിൾ വാങ്ങണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഇതൊക്കെ ചെയ്യാനുള്ള ആ ഒരു മനസ്സാണ് നമ്മളിവിടെ കാണേണ്ടത്. നാല് പേരും കൂടി ഒത്തൊരുമയോട് കൂടി ദേ. പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും ഒരു സപ്പോർട്ടും കൂടെ ഉണ്ടല്ലോ. നിങ്ങളെ വേണ്ടാന്നും പറഞ്ഞ് പിന്തിരിപ്പിച്ചൊന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. അതിനകത്ത് ഫ്രണ്ട്സൊക്കെ എന്ത് പറയുന്നു?
ഫ്രണ്ട്സൊന്നും ഒന്നുമില്ല.
അവർ എന്താ ഇത് കണ്ടിട്ട്
അതാണ്.
നല്ലതാന്ന് പറയുന്നുണ്ട്, നല്ലതാന്ന് പറയുന്നുണ്ട്. ഇപ്പം എല്ലാവരും കണ്ടല്ലോ, ഇതേ കൊച്ചു മക്കളുടെ.
പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഞങ്ങളിവിടെ വന്നൊരു തണ്ണിമത്തനൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ.
പഠിച്ചോണം കേട്ടോ നല്ലപോലെ.
ഞങ്ങളിവിടെ വന്ന് ആദ്യം വാങ്ങിച്ചത് ഇവരുടെ തണ്ണിമത്തനും മാങ്ങ, ഇത് ഈ ഉപ്പിലിട്ട മാങ്ങയും ഒക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അത് കഴിഞ്ഞാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. ഇതുണ്ട് നെല്ലിക്ക. ഇത് നെല്ലിക്കയൊക്കെ ഇതെന്നിട്ടോ മോനെ, ഇത് ഒരു മിനിങ്ങാന്നൊക്കെ ഇട്ട് ആയിട്ടുണ്ടോ?
ഇത് പക്ഷെ അതായിട്ടുണ്ടല്ലോ. കഴിച്ചു നോക്കാം.
ഇതെല്ലാം അല്ലേ? ഒരു തണ്ണിമത്തൻ ജ്യൂസും കൂടെ ഇടാം.
വരവ് ചെലവ് കണക്കൊക്കെയാണ് എഴുതി വെക്കുന്നത്.
ആ, പറഞ്ഞു.
ആ, ഒരു തണ്ണിമത്തൻ ജ്യൂസും കൂടെ എടുക്കുവാണ്.
കഴിക്കാം.
ഞങ്ങൾക്കിപ്പോൾ ഒരു തണ്ണിമത്തൻ ജ്യൂസ് വേണ്ടിയിട്ടല്ല, എന്നാലും ഞങ്ങൾ കുടിച്ചതാണ്, എങ്കിലും നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ എടുക്കുക.
ഇത് കഴിക്കാതെ അവിടെ കഴിക്കുന്നത്.
ഉണ്ടോ? ഗ്ലാസ്സൊക്കെ കഴുകി, വെള്ളമൊക്കെ ഉണ്ടോ കഴുകാനൊക്കെ ആയിട്ട് ഇവിടെ?
പതുക്കെ എടുത്താൽ മതി, സമയമൊക്കെ കണ്ട പതുക്കെ എടുത്താൽ മതി.
നിങ്ങൾക്ക് ഭാവിയിൽ ആരാകാനാ ആഗ്രഹം? നല്ല ബിസിനസ്സുകാരനാകാനാണോ?
എന്നാലും ഒന്ന് പറഞ്ഞേ,
ഇപ്പൊ ഈ കൊച്ചു ബിസിനസ്സുകാരൊക്കെ തുടങ്ങി.
കൊച്ചു ബിസിനസ് തുടങ്ങിയിട്ട് വലിയ ബിസിനസ്സുകാരാണ് ഇല്ലടാ.
ആ, അത് തന്നെ അമ്മ പറയുന്നത്, വരുന്ന പോലെ വരും, അത്രേ ഉള്ളെന്ന്.
അതന്നെ.
അത് നമ്മൾ ഓർക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ദേ അമ്മയാണെങ്കിൽ ഒരു ഇത് ചെത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് കാണിക്കണോ?
അത് ജസ്റ്റ് അതൊന്ന് കാണിക്കും. ദേ മക്കൾക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ദേ ഒരു എന്നാ കൈതച്ച pinapple ചെത്തി കൊണ്ട് കൊടുക്കാനായിട്ട് വന്നതാണ് അമ്മ ഞങ്ങൾ വന്നപ്പോഴത്തേനും.
കൈ മോൻ കാണിക്കണോ? ആ.
നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞേ, നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞേ.
അപ്പൊ എന്നാ പറയുന്നേ?
ആ, നിങ്ങൾ എന്നാ ആരാകണമെന്നൊക്കെ ഒന്ന് പറ.
അവരാരാണെന്ന് വരുന്ന പോലെ വരുമെന്ന് അവര് പറഞ്ഞത്.
അല്ല, എന്നാലും അവരുടെ ഇഷ്ടമൊക്കെ ഒന്ന് പറയാൻ മേലേ.
അവർക്ക് ഇഷ്ടം വന്നിട്ടുണ്ടാവില്ലേ?
അത് അത് ഇഷ്ടം.
എനിക്കിതുവരെയായിട്ടും വന്നിട്ടില്ലല്ലോ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ, നല്ല കൊച്ചു മക്കളുടെ നല്ലൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുപോലെയൊക്കെയുള്ള ഈ കൊച്ചു മനസ്സുകൾക്ക് കണ്ടോ ഇതുപോലെ ഒരു ആഗ്രഹം തോന്നാനും ആ വെക്കേഷൻ ക്ലാസ്സിൽ അവർക്ക് സൈക്കിളിൻ്റെ ടയർ പോയിരിക്കുകയാണ്, അത് വാങ്ങാനും ഒക്കെ ആയിട്ട് അച്ഛനെയും അമ്മേനെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി അവർ അവരുടെ സമ്മതത്തോടു കൂടി തന്നെ വന്ന് നടത്തുന്ന ഒരു കടയാണ്. അച്ഛനും അമ്മയും വീട്ടിൽ അത്യാവശ്യം ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞു. ചെത്തിപ്പിറക്കി പൈനാപ്പിളൊക്കെ കൊടുത്ത് വിടും. ഇതെല്ലാം വന്ന് നല്ലൊരൊറ്റ മനസ്സിൻ്റെ ഉത്തമ ഒറ്റ മനസ്സോടുകൂടി നാല് കൂട്ടുകാരും കൂടെ കൂടി ചെയ്യുന്ന കടയ്ക്ക് നമുക്ക് ഒത്തിരി സന്തോഷം. ടിങ് ടിങ്.
ഒരു ബേക്കറിയും കൂടെ ഉണ്ടായിരുന്നു താഴെ.
ആണോ?
അത് കയറി വന്നില്ല ഒന്നാം ക്ലാസ്സുകാരെ.
കണ്ടോ ഗൈസ്, മക്കള് സോഡയൊക്കെ ദേ ഒരു ബക്കറ്റിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു.
അതിന്റെ ഇടയ്ക്ക് കയറി ഇരിക്കുക. കച്ചവടക്കാരന് കച്ചവടക്കാരന്
പറഞ്ഞില്ലേ?
ഞാൻ എടുത്തോളാം.
ഞാൻ പൊട്ടിച്ചു.
ഇപ്പൊ പൊട്ടിക്കാൻ പറ്റേ? വേണോ വേണ്ടോ? വേണ്ട വേണ്ട വേണ്ട.
ദേ നമ്മളെ ഇവര് നാല് പേരുണ്ടെന്നൊക്കെയാ പറഞ്ഞുകൊണ്ട് ചെയ്ത. പക്ഷേ ഇതേ ഒരു കുഞ്ഞാളും കൂടെ വന്നിട്ടുണ്ട് നമ്മുടെ കൂടെ. ഇതേ ഇതിന്റെ മെയിൻ ആളാന്നാണ് ഇവര് പറഞ്ഞത്. ഇവനാണോ ഇതിന്റെ മെയിൻ ആള്? മോന്റെ പേരെന്താ കുഞ്ഞാവേ? അശ്വിനിക. അശ്വിനിക എത്രയാ പഠിക്കുന്നേ? UKG. അശ്വിനിക എന്നാകാൻ ആഗ്രഹം? യൂട്യൂബ് ആണോ? ആ. ഒരു കുഞ്ഞു കൈ തന്നെ. അപ്പൊ ടാറ്റ ടാറ്റ പറഞ്ഞേരെ. ഇങ്ങ് തരൂ.